ഞങ്ങൾ താമസിക്കുന്നത് റഗ്ബിയിൽ. റഗ്ബി ടു london 133 കിലോമീറ്ററാണ്. ഞങ്ങൾ താമസിക്കുന്ന london ഇൽ താമസിക്കുന്ന വീടാണ് ഇപ്പോൾ കണ്ടത്. അവിടെ കാർ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ നേരെ നടന്നു റെയിൽവേ സ്റ്റേഷൻ. റെയിൽവേ സ്റ്റേഷനല്ല, സത്യം പറഞ്ഞാൽ ഇത് മെട്രോയാണ്. 1863 ലോകത്ത് ആദ്യമായി britain ഇലാണ് മെട്രോ തുടങ്ങിയത്. ആ മെട്രോ 1890-ൽ ഇലക്ട്രിക് ട്യൂബാണ് ആക്കി മാറ്റി. ഇതാ വരുന്നൊരു ഇലക്ട്രിക് ട്യൂബ്. ഇതിൽ കയറിയാണ് ഞങ്ങൾക്ക് യാത്ര ചെയ്യേണ്ടത്. ഇന്നത്തെ യാത്ര വിക്ടോറിയയിലേക്കാണ്. വിക്ടോറിയ റെയിൽവേ സ്റ്റേഷൻ നിങ്ങളെല്ലാവരും കേട്ട് കാണുമല്ലോ. ഈ ട്യൂബ് ഭൂമിക്കടിയിലൂടെ london ഇൻ്റെ എല്ലാ ഭാഗത്തേക്കും ഓടുന്നുണ്ട്. അന്നത്തെ കാലത്ത് ഈ ട്യൂബ് london ഇൻ്റെ മുകളിൽ കൂടി ഓടിച്ചിരുന്നെങ്കിൽ, തൂണുകളിട്ട് ഓടിച്ചിരുന്നെങ്കിൽ london ഇൻ്റെ ഭംഗി നഷ്ടപ്പെട്ടു പോയാനെ. അന്നത്തെ ഭരണാധികാരികൾ ഇത് ഭൂമിക്കടിയിലോട്ടാക്കിയത് എന്തോ ഒരു ഭാഗ്യം. ഇന്നത്തെ തലമുറക്കും london നഗരം നന്നായി കാണാനും സാധിക്കും. ഈ ട്യൂബ് london നഗരത്തിലെ എല്ലാ പ്രദേശത്തും എത്തും. നമുക്ക് താഴത്തോട്ട് ഇറങ്ങിയാൽ മതി, അവിടെയെല്ലാം ട്യൂബ് കാണാം. ട്യൂബ് യാത്ര ഒരു തടസ്സവുമില്ലാതെ ഒരു സിഗ്നലുമില്ലാതെ ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. ഇതാണൊരു tube railway station, tube station. ഈ ട്യൂബ് സ്റ്റേഷൻ എല്ലാം തുരങ്കങ്ങളിലൂടെ ഓടുന്നത്. ചില ഭാഗങ്ങളിൽ മാത്രമേ അത് പുറത്തേക്ക് വരികയുള്ളൂ. യാത്ര വളരെയധികം സൗകര്യമാണ്. അതിനു പുറമെ ഈ ട്യൂബ് നിർത്തുന്ന സ്റ്റേഷനുകളിൽ ബസ്സുകൾ, ഡബിൾ ഡെക്കർ ബസ്സുകൾ അതും നിരന്ന് കിടപ്പുണ്ടാവും. അതിനു പുറമെ ടാക്സി കാറുകളും. ഇവിടെ ഓട്ടോറിക്ഷ ഇല്ല, എന്നിരുന്നാലും സൈക്കിൾ ചവിട്ടിക്കൊണ്ട് നടക്കുന്ന റിക്ഷ ഉണ്ട്. അത് വളരെ അലങ്കരിച്ച് പാട്ടും പാടി ഇങ്ങനെ കൊണ്ടുപോകുന്നത് കാണാൻ ഭംഗിയാണ്. അത് ചില ഭാഗങ്ങളിൽ മാത്രമേ ഉള്ളൂ. ഇതാ ഞങ്ങൾ വിക്ടോറിയ റെയിൽവേ സ്റ്റേഷനിലെത്തി. വിക്ടോറിയ റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഒരു മതിപ്പ് ഇപ്പോഴും നഷ്ടപ്പെട്ടിട്ടില്ല. എന്തോ ഒരു ഭംഗിയാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ പോലെ ഒരാൾക്കൂട്ടം ഇവിടെ കാണില്ല. വന്ന് ഇറങ്ങും, എല്ലാവരും അവരുടെ ആവശ്യങ്ങൾക്കായി അവിടെ നിന്ന് പോവും. ആരും ഫോട്ടോ പോലും അവിടെ എടുക്കാൻ നിൽക്കുന്നില്ല. ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ട്യൂബിനകത്ത് ആളില്ലാത്ത സമയത്താണ് ഞാൻ എടുത്തത്. ആൾക്കാരുള്ളപ്പോൾ അതെടുക്കാൻ പ്രയാസമാണ്. ഇതാ വിക്ടോറിയ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾ പുറത്തേക്ക് വന്നു. ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ്.
ബസ് സ്റ്റാൻഡല്ല, ബസ് സ്റ്റോപ്പ്. ആ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഞങ്ങൾ ബസ് കയറി. ഇതാ ഒരു ബസ് കിടപ്പുണ്ട്. അത് ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള ബസ്സാണ്. ഞങ്ങൾ ലൈൻ ഓടുന്ന ബസ്സാണ് കയറിയത്. ഇതാ പോകുന്നു ലൈൻ ഓടുന്ന ബസ്. അതിൻ്റെ മുകളിൽ കയറാൻ സാധിച്ചാൽ നല്ല കാഴ്ച കാണാൻ അവസരം കിട്ടും. എല്ലാ ബസ്സുകളിലും ഞങ്ങൾക്ക് മുകളിൽ കയറാൻ അവസരം കിട്ടിയില്ല. ഞങ്ങൾക്ക് 4 പേർക്കും കാർഡുണ്ടായിരുന്നു. കാർഡ് ടാപ്പ് ചെയ്യുക, ബസ്സിൽ കയറുക. അതുപോലെയാണ് ട്യൂബിലും കയറിയത്. 1888 ബോംബെയിൽ നിന്ന് ഒരു വിദ്യാർത്ഥി കപ്പൽ മാർഗം london തേംസ് നദിയുടെ കരയിലുള്ള പോർട്ടിൽ വന്നിറങ്ങി. ആ വിദ്യാർത്ഥിയുടെ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നായിരുന്നു. അദ്ദേഹം london ഇൽ എവിടെയാണോ താമസിച്ചത് ഒരു പിടിപാടുമില്ല. 1888 മുതൽ 1988 മുതൽ പഠിത്തം തുടങ്ങിയ അദ്ദേഹം ബാരിസ്റ്റർ ഡിഗ്രിയുമായിട്ടാണ് ഇവിടെ നിന്ന് പോയത്. അദ്ദേഹം പഠിച്ചത് യൂണിവേഴ്സിറ്റി കോളേജ് ഓഫ് london ഇലാണ്. ഇന്നത്തെ മലയാളികളും എന്തോരം പേരാണ് london ഇലേക്ക് വരുന്നത് പഠിക്കാൻ വേണ്ടി. മഹാത്മാഗാന്ധിയും നെഹ്റുവും അങ്ങനെ പലരും വന്ന് പഠിച്ചിട്ടുള്ള സ്ഥലമാണല്ലോ london. ആ london എ മലയാളികൾ ഇപ്പോൾ കീഴ്പ്പെടുത്തി എന്ന് പറയാം. അത്രമാത്രം മലയാളികളുണ്ട്. എന്നിരുന്നാലും ചൈനക്കാരെ പോലെ ആയിട്ടില്ല. ഇവിടെ ചൈന പട്ടണമുണ്ട്. ഇതാണ് കാണേണ്ട ഒരു പള്ളി, രാജാക്കന്മാരുടെ പള്ളി. ഇവിടെയാണ് രാജാക്കന്മാരുടെ കല്യാണവും രാജാക്കന്മാരെ മൂടിയിരിക്കുന്ന സ്ഥലം മരിച്ചതിന് ശേഷം. ഇത് പണിതത് വളരെ പണ്ടാണ്. 1245 ഹെൻറി മൂന്നാമനാണ് ഇതിൻ പണി തുടങ്ങിയത്. ഇതാണ് വെസ്റ്റ്മിൻസ്റ്റർ അബി. അബി എന്ന് വെച്ചാൽ പള്ളി. പള്ളിയിൽ പുരോഹിതന്മാരും കന്യാസ്ത്രീകളും താമസിക്കുന്ന പള്ളികളാണ് അബി എന്ന് പറയുന്നത്. ഇതിനകത്താണ് എല്ലാ രാജാക്കന്മാരുടെ കല്യാണം, വിവാഹം, മരിച്ചു കഴിഞ്ഞാൽ അടക്കിയിരിക്കുന്നത്. അതിമനോഹരമായ പള്ളിയാണ്. ഇവിടെ കയറാൻ ടിക്കറ്റ് വേണം. ഇതാ മഹാത്മാഗാന്ധി. ഇവിടെ നിന്നാണ് പഠിച്ച് അദ്ദേഹം ഇന്ത്യയിലേക്കും വന്നത്. അവിടെ നിന്നാണല്ലോ ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയത്. അതുകൊണ്ട് ഇവിടെ നിന്നാണ് അദ്ദേഹത്തിൻ്റെ സത്യത്തിനും നീതിക്കും വേണ്ടിയുള്ള പ്രവർത്തനം തുടങ്ങിയതെന്ന് വേണമെങ്കിൽ പറയാം. അമ്മയാണ് സത്യത്തിൽ ഉറച്ചു നിൽക്കാൻ അദ്ദേഹത്തെ പ്രാപ്തരാക്കിയത്. london എ തറക്കല്ലിട്ടത് റോമൻ സാമ്രാജ്യക്കാരാണ്.
ഈ ഭാഗത്ത് തന്നെയാണ് പാർലമെൻറ്റും രാജകൊട്ടാരവും ഉള്ളത്. ആ നദിയുടെ തീരത്ത്. ആ നദി അങ്ങനെ ഫേമസായി. ഇവിടെ ഒരു ക്ലോത്ത് ടവറുണ്ട്. ആ ക്ലോക്ക് ടവറിനെ Big Ben എന്നാണ് പറയുന്നത്. അതിന് ശരിക്കുള്ള പേര് ജനറൽ ബെൽ എന്നും എലിസബത്ത് ടവർ എന്നും പേര് മാറ്റി. ഈ ക്ലോക്ക് ടവറിലേക്ക് മുകളിൽ പോകണമെങ്കിൽ 334 സ്റ്റെപ്പുകളുണ്ട്. ചുമ തടസ്സമായി വന്നു, ക്ഷമിക്കണം. ഇതാണ് Big Ben. അതിന്റെ മുകളിൽ കയറാനും ടിക്കറ്റ് വേണം. ആ ബെല്ലിന്റെ പ്രവർത്തനം നമ്മൾക്ക് അതിന്റെ മുകളിൽ ചെന്നാൽ മനസ്സിലാക്കാൻ കഴിയും. ഞങ്ങൾക്ക് മുകളിൽ പോകാൻ പറ്റിയില്ല, വലിയ ചാർജാണ്. എന്നിരുന്നാലും അതിലെ ബെല്ലടിക്കുന്നത് കേട്ട്, ആ സംഗീതവും കേട്ട് ഞങ്ങൾ അവിടെ കുറച്ചു നേരം നിന്നു. ഈ നദിയുടെ അക്കരെയാണ് ലണ്ടനിലെ ഇന്നത്തെ പ്രശസ്തമായ londoneye. അത് കാണേണ്ടത് തന്നെയാണ്. പക്ഷേ അതിനകത്ത് കയറാനും മുകളിലോട്ടൊന്ന് ഉയരാനും വളരെയധികം ടിക്കറ്റ് ചാർജാണ്. അതുകൊണ്ട് അതിനും ഇതാണ് londoneye. ഇത് 70 മില്യൺ പൗണ്ടിലാണ് പണിതത് 1999-ൽ. ഇന്ന് ലണ്ടനിലെ മഹത്തായ ഒരു ആകർഷണമാണ്. ഇതാ പാലത്തിൽ നിന്നാണ് ഞാൻ ഈ കൊട്ടാരത്തിന്റെ പടം എടുത്തത്. എന്താ രസം london കാണേണ്ടത് തന്നെയാണ്. ഇതാ തേംസ് നദി ഒന്നും അറിയാതെ അത് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. ഇതാ കൊട്ടാരം നദിയുടെ തീരത്താണ്. ഇതിന്റെ മുൻവശം മറുവശം ഞങ്ങൾ പോയിരുന്നു. ആ വീഡിയോ അടുത്ത് വരുന്നതാണ്. നിങ്ങളെന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് കാണണേ. എന്നാലേ എനിക്ക് യൂട്യൂബിൽ പിടിച്ചു നിൽക്കാനാവൂ. എനിക്ക് ഇനിയും യാത്രകൾ പോകണമെന്നുമുണ്ട്. ഇതാ ആ londoneye ഒന്ന് കണ്ടോളൂ. ഞാൻ ഈ പാലത്തിൽ നിന്നാണ് വീഡിയോ എടുത്തത് ആ ഭാഗം.